ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ഫേൺ ചെടികളുടെ കുറച്ച് വെറൈറ്റികളാണ്. ഫേൺ ചെടി ഇനത്തിൽപ്പെട്ട സിൽവർ ഫേൺ വെറൈറ്റിയാണ് ഈ കാണുന്നത്. സിൽവർ ഫേണിൻ്റെ കുറച്ച് തൈകൾ എങ്ങനെ നമുക്ക് പുതിയതായിട്ട് വളർത്തിയെടുക്കാം, അതേപോലെ ഇതിന് എന്തൊക്കെ പരിചരണങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതെന്ന് നോക്കാം, വീഡിയോയിലൂടെ നോക്കാം. ഫേൺ ചെടികൾ പൊതുവെ ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണലുള്ള ഒരു സ്ഥലത്ത്, എന്നാൽ ചെറിയ രീതിയിൽ ഷെയ്ഡ് കിട്ടുന്ന, വെയിലിൻ്റെ ഷെയ്ഡ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഈ ഫേൺ ചെടികൾ വളർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു സ്ഥലം നോക്കി വേണം നമ്മൾ ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ. ഒരു പന്നൽ ചെടി വർഗത്തിൽപ്പെട്ട ചെടികളാണ് ഈ ഫേൺ ചെടികൾ. അപ്പോൾ ഈ ചെടികളുടെയൊക്കെ ഒരു പ്രത്യേകത അത്യാവശ്യം തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ് ഇവർക്ക് ഇഷ്ടം എന്നുള്ളതാണ്. അധികം വെയിലൊക്കെ ആണെങ്കിൽ ചെടി കേടായി പോകാനും അതേപോലെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഓരോ വെറൈറ്റികൾക്കും അതിൻ്റെ പ്രത്യേകതകളുണ്ട്. നമ്മൾ പോസ്റ്റിൽ വെച്ചതും ഒക്കെ ഓരോ വെറൈറ്റികൾ തന്നെയാണ്. ചെടി ഒരു ചെറിയൊരു ചട്ടിയിലാണ്, അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. നമുക്കൊരു വലിയൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഈ ഫേൺ ചെടികൾ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി വളർത്തിയെടുക്കാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ടിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലാണ് നമ്മൾ ഈ ഒരു ചെടി വെച്ച് കൊടുക്കുന്നത്. ഫേൺ ചെടികളുടെ കൂട്ടത്തിൽ തന്നെ പ്രത്യേക ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ് ഈ സിൽവർ ഫേൺ എന്ന് പറയുന്നത്. അത്ര വേരുകളൊന്നുമില്ലാത്ത ഈ രീതിയിലാണ് ചെടിയുടെ വളർച്ചയൊക്കെ. ഇതിൽ നിറയെ തൈകൾ വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ അത്യാവശ്യം വലിയൊരു ചട്ടിയിലാണ് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ തൈകളൊന്നും എടുക്കാതെ തന്നെ ഈ രീതിയിൽ ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ബാക്കി ഭാഗം നമുക്ക് കുറച്ചുകൂടി ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ കരിയില അഴുകിയിട്ടുള്ള മണ്ണ്, കുറച്ച് കരിക്കട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. വേറെ വളങ്ങളൊന്നും ആവശ്യമില്ല. അധികം ഓവറായിട്ട് വളം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള വളപ്രയോഗം മതിയാവും. ഈ ഒരു ഫേൺ ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു പോട്ടിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ചെടി നനച്ചു കൊടുക്കാം. നല്ല വേനൽക്കാലത്തും അധികം ചൂടുള്ള സമയത്തൊക്കെ ചെടിക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഒന്നരാടം നമ്മളെന്തായാലും നനച്ചു കൊടുക്കുക. ചെടിയുടെ ചുവട് വശം ഉണങ്ങി പോകാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഫേൺ ചെടികൾ വളർത്തുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തുള്ള നമ്മുടെ ഫേൺ ചെടിയാണ്. ഇതിലും നിറയെ ബുഷിയായിട്ട് തന്നെ ചെടികൾ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ രണ്ടോ മൂന്നോ കട്ടിങ് വെച്ചിട്ട് വളർത്തിയെടുത്ത ചെടിയായിരുന്നു. അപ്പം നിറയെ അതിൽ ചെടികൾ തിങ്ങി നിറഞ്ഞ് വളർന്നിട്ടുണ്ട്. അതിൻ്റെ തൈകളൊക്കെ ആയിട്ട്. ഇതിൻ്റെ തൈകൾ വരുന്നത് ഇതിൻ്റെ ചുവട്ടിലെ വേരുകൾ പടർന്ന് അതിൽ നിന്നാണ് തൈകൾ പൊട്ടി മുളച്ച് വരിക. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് കാണുന്നത്. ചുവട് സൈഡിൽ വശത്ത് നോക്കിയാൽ കാണാം തൈകൾ, പുതിയ തൈകൾ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫേൺ ചെടികൾ നടുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.